ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോ വീശാൻ വന്നതായിരുന്നു. വീശി നമ്മൾ കുറേ മീനൊക്കെ പിടിച്ച് നിങ്ങൾ കണ്ടിട്ട് വന്നിട്ടായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച അതിന് മുമ്പത്തെ രണ്ട് വീഡിയോ ഉണ്ടല്ലോ, അത് രണ്ടും കൂടെ കൂട്ടിയാൽ നൂറ് വ്യൂസ് ഉണ്ട്. അത് കൂടുതൽ പോയിട്ടില്ല. നല്ല വീഡിയോ ഉണ്ടായിട്ടും അതൊന്നും പോയിട്ടില്ല. സോ ഇപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ ഒരു ടു എയ്റ്റി ആ ടു എയ്റ്റി ആ അത്രയൊക്കെ കയറിയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഇനി കൂടുതൽ കയറുമോ അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് three thousand three hundred subscribers ആയിരിക്കുകയാണ്. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് വെച്ചാൽ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഓക്കെ, മൂവായിരത്തി മുന്നൂറ്. Thank you guys, മൂവായിരത്തി മുന്നൂറ് നന്ദി. അതിൽ കൂടുതലുണ്ടെങ്കിൽ അത്രയും പേർക്ക് നന്ദി ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പുതിയ വീഡിയോ ഇട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ഗൈസ് രാവിലെ തൊട്ട് വീഡിയോ വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിരുന്നിട്ട് മടുത്ത് എടുത്തില്ല. ഓക്കെ, അപ്പോൾ കുറച്ച് മുമ്പ് വരെ ഞാൻ വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മടുത്തു. ഇപ്പോൾ തന്നെ വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഒരാളോട് വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. പറ്റത്തില്ല, നമുക്കും പറ്റത്തില്ല, നമ്മൾ എടുത്തു കൊടുക്കണം, ഇങ്ങോട്ട് എടുത്തു തരാൻ പറ്റത്തില്ല. സോ ഇനി തോന്നുന്നു നമ്മൾ അങ്ങോട്ടും എടുത്തു കൊടുക്കുന്നില്ല, വേണേൽ തന്നെ പോയി എടുത്തോട്ടെ. എഡിറ്റ് ചെയ്യുന്നില്ല, അപ്ലോഡ് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ ഉറക്കം ഒളിച്ചിരുന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്ന വെറും പട്ടി വിലയാണ് ഗൈസ്. ഞാൻ എന്തിനു ചെയ്ത് കൊടുക്കണം, അതിൻ്റെ ആവശ്യമില്ല. സോ ഗൈസ്, നമ്മൾ ആ പരിപാടി നിർത്തി. അപ്പോൾ ഇനി തന്നെ വേണമെങ്കിൽ വീഡിയോ എടുക്കട്ടെ, തന്നെ ഫോണോ വേണം വീഡിയോ എടുക്കട്ടെ, എഡിറ്റ് ചെയ്തിട്ടെ, എനിക്കൊരു ഇതുമില്ല അതിനകത്തൊന്നും. സോ നമ്മളിന്ന് രാവിലെ ട്യൂഷന് പോയിട്ടുണ്ടെന്ന് ഗൈസ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി ഓക്കെ നമ്മൾ പുതിയ ട്യൂഷന് ചേർന്നിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അവിടെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു ട്യൂഷന് പോയത്. അത് കഴിഞ്ഞ് പനി പിടിച്ചിട്ട് പിന്നെ പോയിട്ടില്ല. പിന്നെ ഇന്നാണ് പോകുന്നത്. ഇന്ന് തൊട്ട് നമ്മുടെ ജോയിലും കൂടിയിട്ടുണ്ട് നമ്മുടെ ട്യൂഷന്. ആ അതാണ് അത്രയും ദിവസം അവന് ഫുട്ബോളിൻ്റെ പരിപാടിയൊക്കെ ഉള്ള കാരണം അവനും വന്നില്ല. ഇപ്പോൾ ജോയിലും കൂടിയിട്ടുണ്ട്. നമ്മളിന്ന് ഒരുമിച്ചാണ് ഗൈസ് പോയത്. സോ അതിൻ്റെ ഷോർട്സ് ഷോർട്ട് വ്ളോഗ് നിങ്ങൾക്ക് ഇന്ന് എടുക്കുവാണെങ്കിൽ കാണാൻ പറ്റും, ഇല്ലെങ്കിൽ എടുക്കണ്ടെന്ന് പറഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അടിപൊളിയാണ് ഇന്നത്തെ ദിവസം. വീട്ടിൽ തന്നെ ഇരുന്ന് പോയി. അപ്പോൾ ഗൈസ്, എനിക്ക് ഇപ്പോൾ വീഡിയോ എടുക്കാൻ തോന്നാത്ത വേറൊന്നും കൊണ്ടല്ല, വീട്ടിൽ തന്നെ ഇരുന്ന് സമയം കളയുവാണ്, അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ കുളിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അവിടുന്ന് വന്നിട്ട് ഞാൻ വീട്ടിൽ നിന്നല്ലാതെ പിന്നെ പുറത്തിറങ്ങി കുളിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് കുറേ നാൾക്ക് ശേഷം നിങ്ങൾ നമ്മളെന്നും പൊക്കോണ്ടിരുന്ന സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. സോ let's go, പോവാം പോവാം. റെഡിയല്ലേ നിങ്ങൾ? അപ്പോൾ ടു ഗൈസ്, നമ്മൾ കുളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ജോയൽ ഞാനും എല്ലാവരും കൂടെ ഉമേകളിൽ കയറിയത്. ഇതാണ് ജോയലിൻ്റെ അനിയൻ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ ജോയലെ ജോയലിൻ്റെ അനിയനെ എല്ലാവരും കൂടെ ഉമേകളിൽ കയറി കുറച്ച് പേരൊക്കെ കണ്ടു. പട്ടീനെ ഉണ്ടല്ലോ.
അരേ യാർ ചുപ് കറോ. ഇതിപ്പോൾ ജോലിലെ പട്ടി കിടന്ന് കുരയ്ക്കുവാണ്. നമ്മൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ ജോലിനെ പോലെ അനുസരിക്കുന്നതല്ലാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും കുരയ്ക്കും. അപ്പോൾ ജോലി ഇവിടുന്ന് വീഡിയോ എടുക്കുകയാണോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടി വന്നതാണ്. കുളിക്കുന്ന വെച്ച് ബാക്കി എല്ലാം ചെയ്തു അല്ലേ? ഇത് വേണ്ടതാണോ? എടുത്ത് മാറ്റി. ഓക്കെ. അപ്പോൾ ജോലി ഇവിടെ ഫോണൊക്കെ.
ആ എന്തുവാ?
അപ്പോൾ ജോലിൻ്റെ കൂടെയാണ് നമ്മൾ ഉമേ ഉമേകളിൽ കയറിയത്. ഇനി എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ജോയിൽ നോക്കിക്കോളും അല്ലേ ജോലേ? സോ ഗായ്സ്, അവിടെ നമ്മൾ കുളിക്കുന്നില്ലെന്ന്. നമ്മൾ ഞാൻ ഇന്ന് രാവിലെ കുളിച്ചാണ്, ഇനി വീട്ടിൽ പോയിട്ട് കുളിക്കുന്നുള്ളൂ. ഞാൻ ഇവിടുന്ന് കുളിക്കുന്നില്ല, മടുത്ത്. അവിടെ ഉമേകളിൽ കയറണ എൻ്റെ വീഡിയോ എടുക്കുന്നവർ എടുത്തു എടുത്തു എടുത്തോ. സോ ഗായ്സ്, എൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുവാണ്, എടുത്തോട്ടെ. ഫാൻസിൻ്റെ കാര്യമില്ല. നീലക്കുയിലാണ്, നീലക്കുയിൽ. Hello guys, WhatsApp. Okay, ആ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ കുറേ വീഡിയോ എൻ്റെ കിടപ്പുണ്ട്, ഇങ്ങനെ നടന്ന് നടന്ന് വരുന്ന മാസ് കളിച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമ്മളിപ്പോൾ കുളിക്കുന്നില്ല, വീട്ടിൽ പോയിട്ട് അവിടെ നിറച്ച ആൾക്കാരാണ്. പിന്നെ അത് മാത്രമല്ല ഭയങ്കര വെയിലാണ്. ഇവിടെ ആകുമ്പോൾ തണലുണ്ട്, ഇവിടെ നിൽക്കാം അല്ലേ? ഓ ഓ ഓ എൻ്റെ വീഡിയോ നോക്കുന്നു ഗൈസ്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ നല്ലപോലെ വിയർക്കുന്നുണ്ട്. ഞാൻ എന്നെ നോക്കട്ടെ. Wow, good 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 good. Okay guys, അപ്പോൾ എൻ്റെ മൂവായിരത്തി മുന്നൂറ് സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കാൻ സഹായിച്ച എല്ലാവർക്കും നന്ദി. ഇവനെ മുപ്പത് സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിച്ച എല്ലാവർക്കും നന്ദി ഞാൻ പറയുന്നു ഗൈസ്. എൻ്റെ അതിനകത്തുനിന്ന് കുറച്ച് പേര് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു ഇല്ല? അപ്പോൾ ഇപ്പം ചത്ത ആ ഗൈസ്.
ഇല്ല ഇല്ലില്ല.
അപ്പോൾ
ക്യാ ഹുവാ?
അപ്പോൾ അങ്ങനെ പോയവർക്ക് നന്ദി. ചെക്കൻ വീഡിയോ ഒന്നും ഇടത്തില്ല, കൺസിസ്റ്റൻ്റ് അല്ല, വർഷത്തിലൊരിക്കൽ തോന്നുമ്പോൾ വീഡിയോ ഇടും അല്ല ജോലെ?
അല്ല.
ആ അപ്പോൾ ഇവൻ്റെ ആദ്യ കുർബാനയാണ്. സോ അന്ന് ഇവ വ്ളോഗ് എടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എടുക്കത്തില്ലേ? എടുത്തില്ല, ഇവനെ നമുക്ക് വെട്ടാം, ഇവനെ നമുക്ക് പച്ചക്ക് റോസ്റ്റ് ചെയ്യാം കേട്ടോ ജോലെ.
യാ.
നീ എൻ്റെ വീഡിയോ എടുത്തിട്ട് എവിടെ ഇടും?
ജോയൽ റോസ്റ്റ്.
നീ എവിടെ ഇടും? എവിടെ ഇടും? അതും കൂടെ പറ.
ആരുടെ?
Oh, it's a family friendly, okay, family friendly channel guys.
no.
നമ്മളെ ഫാമിലി ഫ്രണ്ട്ലി ചാനലാണ്. So so don't use this types of words, right? Yeah.
എൻ്റെ ചുണ്ടിന് ചുണ്ടിനെന്ത് പറ്റി?
ആവോ.
കൊതുക് കടിച്ചു.
ഗൈസ്, ഞാൻ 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 നാട്ടിൽ പോയപ്പോഴേ
അല്ലാട്രാ.
പാറ്റ നിൽക്കുന്നതാ ഗൈസ്.
അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന്, കൂട്ടുകാരെല്ലാവരും കൂടെ ഇരുന്ന് ടി വി കാണുമായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ വെച്ചു. അപ്പോൾ കോമഡി ആയില്ലേ, നമ്മൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു.
അവൻ ചാവാൻ പോണേ ആ കോമഡി.
അന്ന് ഇവിടെ തേനീച്ച കൂട്ടി കമ്പിട്ട് കുത്തിയ വീഡിയോ വെച്ചപ്പോൾ അതിനകത്ത് ആൻജോൺ എന്തൊക്കെയോ പറയുന്നുണ്ട്. സോ നിങ്ങളത് കയറി നോക്കുക. അവൻ ഞാൻ കുറേയൊക്കെ മ്യൂട്ട് ചെയ്ത് കുറേയൊക്കെ മ്യൂട്ട് ചെയ്ത് എന്നിട്ട് അവിടെ വീഡിയോ കട്ട് ചെയ്യല്ലേ നില്ല്. അപ്പോൾ കുറേയൊക്കെ മ്യൂട്ട് ചെയ്തിട്ടും ഇഷ്ടം പോലെ കട്ട് ചെയ്യാതെ കിടപ്പുണ്ട്, മ്യൂട്ട് ചെയ്യാതെ കിടപ്പുണ്ട്. സോ അതൊക്കെ കേട്ടിട്ട് കുറേ പേരിനോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ പിള്ളേരാണ് മറ്റേതാണ് മറിച്ചാണ് ആൻജോനെ പറ്റി ചോദിച്ചു. സോറി സോറി ഗായ്സ്, ഞാൻ അത് കട്ട് ചെയ്യാതെ ഇട്ടുകൊണ്ടാണ്, അല്ലാതെ അവനെങ്ങനെ ആയിട്ടല്ല അല്ലേ. ഓക്കെ, അപ്പോൾ ജാർവിനെ എന്താണ് നിൻ്റെ ചുണ്ടിന് പറ്റിയത്?
ആവോ.
ഗൈസ്, നമ്മൾ കട്ട് ചെയ്ത്
ഇത് ഈ പട്ടി ഇടിച്ചതാ.
ആ ഞാൻ
guys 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 child help line, child help line എവിടെ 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 ചൈൽഡ് ഹെൽപ്പ് ലൈൻ? നീ നീ ചെറുക്കനെ ഇടിയോ? ഏ നിന്റെ ഇടിവളയില്ലേ, ഒറ്റ ഒരെണ്ണം കൊടുത്തു.
ആ അടിക്കും.
അതിനത് അപ്പൊ തന്നെ കൊടുത്തതാ.
ആ പോട്ടെ, തൂത്ത് തൂത്ത് തൂത്ത്, അവിടെ തുട അവിടെ തുടച്ചു പറ.
പോടാ കാമുകി.
പാവം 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 ഗൈസ്, പാവം.
പുഷ്പങ്ങൾ സുന്ദര സ്വപ്നങ്ങൾ.
എൻ്റെ വീഡിയോ എടുത്തിട്ട് ഇവനെ എൻ്റെ വീഡിയോ എടുത്തിട്ട് ഇവനെ വിടാനാണോ എന്ത്? അല്ല അല്ലടാ അല്ല അല്ല.
അല്ല,
ആ അപ്പോൾ ഇവൻ നമ്മുടെ വീഡിയോ എടുത്തോട്ടെ, എടുത്തു എടുത്തു എടുത്തോ.
നിന്റെ വീട്ടിൽ ആരെടുക്കാൻ കോമാളിന്റെ വീഡിയോ എടുക്കാറില്ല.
നീലക്കുയിൽ നീലക്കുയിലിൻ്റെ ആരോ ആണെന്ന് തോന്നി ഇവൻ. അല്ലാളാ, നീലക്കുയിലിൻ്റെ ആരോ ആണ്.
അരവിന്ദ് ലൊട്ടെ,
പോട്ടെ, തൂത്തോട് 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 ഒന്നുകൂടെ തൂത്തോട്.
എടാ നിങ്ങൾക്കത് തൂക്കല്ലേ പണിയില്ല അവനോട്. അവൻ തൂക്കി.
അത് നിനക്ക് നിനക്ക് തിരുമ്മി തരാം. നീ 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 എടാ, നിനക്ക് മാത്രമേ തിരുമ്മി തരത്തുള്ളൂ ജോലെ. അയ്യോ, എനിക്ക് വേദന എടുക്കുന്നു. ഗൈസ്, ഞാൻ കട്ട് ചെയ്യുവാണേ. എന്താണോ എന്താ എന്തേലും പറയാനുണ്ടോ? ഇല്ലോ. ഇവനെ ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്ത് വിടത്തില്ല, അതാണ് കുഴപ്പം. ഇവനെ വിടും, അവനെ വിടത്തില്ല. കാരണം അല്ല, അവൻ്റെ ചോറി ചോറി സ്വഭാവം കൊണ്ടാണ്. പുറത്തിറങ്ങിയാൽ ഇടിയല്ലേ മേടിച്ച് കൂട്ടിക്കൊണ്ട് വരും ഗൈസ്, അതാണ് കുഴപ്പം.
യാ യാ യാ.
അവൻ്റെ വീഡിയോ എടുക്കുവല്ലടാ, ഞാൻ വേറെന്താ ചെയ്തുകൊണ്ടിരിക്കുക. ഉമേകളിൽ കയറിയിട്ട് മൂന്നാല് പേരെ കണ്ടപ്പോൾ തന്നെ നമ്മളിങ്ങനെ ഇറങ്ങി.
അവൻ ഇൻസ്റ്റയിൽ ഏതോ പെണ്ണിന് മെസ്സേജ് അയക്കാം.
എന്തെടുക്കുക എന്തെടുക്കുക
ഇൻസ്റ്റയിൽ ഏതോ പെണ്ണിന് മെസ്സേജ് അയക്കാം.
ജോയേ.
എന്താ നിനക്ക്?
ആരാന്ന്? ഓ ഓ ഓ സൗണ്ട് കുറച്ച് വെച്ച്, സൗണ്ട് കുറച്ച് വെച്ച്. എടാ ഏതോ ആണുങ്ങളെയാളാ,
എടാ എന്താടാ നീ അങ്ങനെയൊക്കെ പറയുന്നത്?
ഏതോ ആണുങ്ങളെയാണ്.
ഏതോ പെണ്ണിന് ചിരിയൊക്കെ കേട്ടോ.
എടാ അവൻ തന്നെ സൗണ്ട് മാറ്റിച്ചിരിക്കുന്നതായിരിക്കും, മനസ്സിലായ?
അല്ലല്ല,
പിന്നെ എന്നോട് കണ്ടു പറയണ.
എനിക്കറിയാം ഏത് പെണ്ണാന്ന്.
ഉം.
ഓ,
എനിക്ക്
ഗൈസ് അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ കുളിക്കുന്നില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് കുളിക്കുക. നിങ്ങൾ നൂറ് പറഞ്ഞ് നൂറ് പ്രാവശ്യം പറഞ്ഞ്.
അവൻ അഞ്ഞൂറ് പ്രാവശ്യം കുളിക്കണം, പക്ഷെ ഇപ്പൊ കുളിക്കണം.
അപ്പോൾ ഞാൻ ഞാൻ എന്തിനാണ് ഇങ്ങനെ റിപ്പീറ്റ് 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 പറയുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, കുറേ മിണ്ടാതിരി കുറേ പേര് സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ട്, അവർക്ക് മനസ്സിലാവട്ടെ എന്നൊക്കെ കരുതിയാണ്.
അവന്റെ വായിലെ വെള്ളം പറ്റാ.
അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഗൈസ് എനിക്കൊരു ഇരുന്നൂറ് വ്യൂസ് കിട്ടാറുണ്ട്, പക്ഷേ ആറ് ലൈക്കായിരിക്കും കിട്ടുന്നത്.
അത് ലൊട്ടാൾക്ക് അത്ര ഉണ്ടാവുള്ളൂ, ലൊട്ടാൾക്ക് അത്ര ഉണ്ടാവുള്ളൂ.
അതിനെ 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 അതിനെപ്പറ്റി നിനക്ക് നീ എന്തെങ്കിലും പറ.
എല്ലാരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണം,
കമൻറ്റ്
ലൈക്ക് ചെയ്യണ്ട, കമന്റും ചെയ്യണ്ട, ലൈക്കും
സപ്പോർട്ട് ചെയ്യണം, കമന്റ്
കമൻറ്റ്
ചെയ്യണ്ട.
എല്ലാരും രണ്ടെണ്ണമൊക്കെ വെച്ചിടണം.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇവനെ പോലുള്ളവനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാൻ നീ ഫോണൊക്കെ ചവിട്ടുന്നതിന്
ആരുണ്ട്?
ഗൈസ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ നമ്മൾ വേറെ വല്ല വള്ളിയാവും. ഞാനിപ്പോൾ വീട്ടിൽ പോകും, കുറച്ച് കഴിഞ്ഞ് വീട്ടിൽ പോകാം. ഞാൻ കുറച്ച് നേരം വീട്ടിൽ കേട്ടോ. ഓക്കെ. അപ്പോൾ ഗൈസ് നമ്മൾ ജോയിൻ്റെ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ പടുതയും കാര്യങ്ങളെല്ലാം പൊട്ടിപ്പോയി. സോ ഗൈസ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ് ഗൈസ്. നമ്മുടെ വീഡിയോസ് എല്ലാം ഭയങ്കര ബോറിംഗ് ആയി വരുന്നുണ്ട്, because content quality ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ക്വാളിറ്റി കണ്ടൻറ്റ് ഉണ്ടെങ്കിലേ ഇനി ഞാൻ വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത്രയും നാളും എപ്പോൾ ക്വാളിറ്റി കണ്ടൻറ്റ് കിട്ടുന്നോ അപ്പോൾ വരാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കും, നിങ്ങളെല്ലാം അൺസബ് ചെയ്ത് പോകും, പിന്നെ നിങ്ങളെ കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്വാളിറ്റി ഡെയിലി വ്ളോഗ് ഇട്ടില്ലെങ്കിലും ആഴ്ച മൂന്നാലഞ്ചെണ്ണം ഇട്ടില്ലെങ്കിലും ക്വാളിറ്റി നോക്കി ഞാൻ ഇടാം, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ കിട്ടൂല, അതാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത് ഇടുവോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ, ചിലപ്പോൾ ഇടും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ.